നമസ്കാരം ന്യൂസിലേക്ക് സ്വാഗതം അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ നൌഷാദ് ചുമതലയേറ്റു ഇടതുമുന്നണി ധാരണ പ്രകാരം നിലവിൽ ഒന്നര വർഷക്കാലമായി പ്രസിഡന്റായിരുന്ന സി പി ഐ പ്രതിയെ സജീവൻ രാജിവച്ചതിനെ തുടർന്നാണ് സി പി എം പ്രതിനിധിയായ അഞ്ചൽ പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലെ ജനപ്രതിനിധി എ നൌഷാദ് നിലവിലെ ഭരണസമിതിയിലെ മൂന്നാമത്തെ പ്രസിഡന്റായി ചുമതലയേറ്റത് നിലവിലെ ഭരണസമിതിയുടെ ആദ്യത്തെ രണ്ടര വർഷക്കാലം സി പി എമ്മിലെ എസ് ബൈജു ആയിരുന്നു പിന്നീട് ഒന്നര വർഷ കാലത്തേക്ക് ഇടതുപക്ഷ മുന്നണിയുടെ ധാരണ പ്രകാരം സി പി ഐയിലെ സജീവ് പ്രസിഡന്റായി ചുമതലയേറ്റു സജീവിന്റെ കാലാവധി പൂർത്തിയായതോടെയാണ് ഇനിയുള്ള ഒന്നര വർഷ കാലത്തേക്ക് സി പി എം ജനപ്രതിനിധിയായി നൌഷാദ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റത് നൌഷാദ് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന സ്വീകരണ യോഗം കശുവണ്ടി കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു ചില മാറ്റങ്ങൾ വന്നെങ്കിലും ഒടുക്കം അത് നോശാതിന്റെ എല്ലാം ഭംഗിയാണെന്നുള്ളതാണെന്ന് അപ്പൊ ഒരുപാട് കാര്യങ്ങൾ പൂർത്തിയാക്കാനും നിർവഹിക്കാനും ഒക്കെ ഉള്ള ഒരു ഗ്രാമ പഞ്ചായത്ത് തന്നെയാണ് രവാലിയും വ്യവസായത്തിതായ പ്രസിദ്ധികളുണ്ട് മറ്റുള്ള പാർട്ടികളെ തുടക്കത്തെ കുറിച്ച് പൂർത്തിയാക്കപ്പെടേണ്ടതുമായ നിരവധി വിഷയങ്ങളുണ്ട് അതെല്ലാം ഇന്നത്തെ ഈ അനുമോദന യോഗം കാണുമ്പോഴുണ്ട് എല്ലാ പ്രവർത്തനമാരും ഉണ്ട് എല്ലാ കക്ഷി രാഷ്ട്രീയത്തിൽപ്പെട്ടവരും ഉണ്ട് യോജിപ്പ് നിർബന്ധപ്പെടാതെ എല്ലാവരെയും സങ്കീർത്തിച്ച് ഒറ്റ മനസ്സോടുകൂടി മുന്നോട്ട് പോകാനും ലക്ഷ്യങ്ങൾ പൂർത്തിയെടുക്കാനും കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് രാഷ്ട്രീയ നേതാവുകളല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവരെയും സഹകരിപ്പിച്ച് പോകാനുള്ള ഒരു മനസ്സും സൗഹൃദവും ഒക്കെ ഉള്ള ആളുകളാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലേഖ അധ്യക്ഷയായി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ജനപ്രതിനിധികൾ രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക നേതാക്കൾ എന്നിവർ സ്വീകരണ യോഗത്തിൽ ഞാൻ എന്റെ പരമാവധി കഴിവുകൾ പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് സത്യപ്രജ്ഞ ചെയ്യുന്നു আ <laughs> আ